ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 42. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. മെയ് 13, 1979 ഫാത്തിമയിലെ ആദ്യ ദർശനത്തിൻ്റെ വാർഷികം. 175. സൂര്യനെ വസ്ത്രമായി അണിഞ്ഞ സ്ത്രീ. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഈ സമയത്തിനു വേണ്ടി ഞാൻ തയ്യാറാക്കിയ സംവിധാനം നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ വേണ്ടിയത്രേ ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നത്. രണ്ട് വിരുദ്ധ നേതാക്കളുടെ സൂര്യൻ വസ്ത്രമായി അണിഞ്ഞ സ്ത്രീയുടെയും ചുവന്ന സർപ്പത്തിൻ്റെയും ആജ്ഞ അനുസരിച്ചാണ് രണ്ട് സൈന്യങ്ങളും അണിനിരന്നിരിക്കുന്നത്. നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട വഴി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും വഴി. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആന്തരിക മാനസാന്തരത്തിന് വേണ്ടി നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്തു. കൂടുതൽ അക്രമാസക്തമായി തീരാൻ പോകുന്ന കൊടുങ്കാറ്റിൻ്റെ സമയത്ത് നിങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരുന്നതിനും സംരക്ഷിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി ഒരു സങ്കേതസ്ഥാനം ഞാൻ തയ്യാർ ആക്കിയിട്ടുണ്ട്. എൻ്റെ വിമല ഹൃദയമത്രേ സങ്കേതം. നിർണായകമായ സമരത്തിൻ്റെ സമയം ഇതാണെന്ന് ഇപ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. എൻ്റെ പ്രിയപുത്രരെ, എൻ്റെ വത്സല ഹൃദയത്തിൻ്റെ വിജയം പൂർണ്ണമാകുന്നതിന് സൂര്യനെ വസ്ത്രമായി അണിഞ്ഞ സ്ത്രീ എന്ന നിലയിൽ ഈ വർഷത്തിൽ ഞാൻ ഇടപെടുകയാണ്. നിങ്ങളിലൂടെ ഈ സമരം ഞാൻ നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ക്ലേശങ്ങൾ നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടും. എന്നാൽ എൻ്റെ മാതൃസ്നേഹത്തിൻ്റെ ഉറ്റ സന്തോഷം എൻ്റെ വിമല ഹൃദയത്തിൽ നിങ്ങൾ ആസ്വദിക്കുന്നതിന് നിങ്ങൾ ആഹ്വാനം ചെയ്യപ്പെടും. അന്ധകാരം സാന്ദ്രതമമാകും. എങ്കിലും നിങ്ങൾക്ക് വഴികാട്ടുന്നതിന് എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രകാശരശ്മി ഉജ്ജ്വലതരമാകും. പാപം എല്ലാറ്റിനെയും മൂടിക്കളയും. എന്നാൽ പ്രസാദവരം കൊണ്ട് നിങ്ങളെ അണിയിക്കുന്നതിന് ഞാൻ നിങ്ങളെ സഹായിക്കും. ഈ പ്രസാദവരം കൂടുതൽ നിങ്ങളെ തേജസ്സുള്ളവരാക്കുകയും നിങ്ങളെല്ലാവർക്കും വിശുദ്ധിയുടെ സാക്ഷ്യം നൽകുകയും ചെയ്യും. എൻ്റെ സ്വരം എളിമയോടും വിധേയത്വത്തോടും കൂടി ശ്രവിക്കുക. ശരബന്താൾ, സ്പെയിൻ, ജൂൺ 14, 1979. വിശുദ്ധ കുർബാനയുടെ തിരുനാൾ. 176. ദിവ്യകാരുണ്യത്തിലെ യേശു. എൻ്റെ സ്നേഹസുതരെ, നിങ്ങളുടെ സ്വർഗീയ മാതാവ് നിങ്ങളെ നയിക്കുന്ന മാർഗത്തിലൂടെ വിശ്വാസപൂർവ്വം നിങ്ങൾ ചലിക്കുക. എൻ്റെ മാതൃവിളിക്ക് പ്രത്യുത്തരം നൽകിയ നിങ്ങളിലൂടെ എൻ്റെ പദ്ധതി പൂർത്തീകരിക്കപ്പെടുവാൻ പോവുകയാണ്. എൻ്റെ പ്രവർത്തനത്തെ പിന്താങ്ങുക. അതിൻ്റെ ലക്ഷ്യം നിങ്ങളെല്ലാവരും യേശുവിൻ്റെ ദിവ്യകാരുണ്യ ഹൃദയത്തിന് അനുരൂപരായ വൈദികരാകാൻ വേണ്ടി നിങ്ങളെ ആന്തരികമായി രൂപപ്പെടുത്തുക എന്നതത്രേ.
എൻ്റെ പുത്രൻ യേശുവിൻ്റെ വിജയത്തിലാണ് എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയം സാധ്യമാവുക. ഓരോ വ്യക്തിയുടെയും രാജ്യത്തിൻ്റെയും മനുഷ്യവർഗം മുഴുവൻ്റെയും ഹൃദയങ്ങളിലും ആത്മാക്കളിലും ജീവിതങ്ങളിലും യേശു വീണ്ടും ഭരണം നടത്തും. യേശു സ്വർഗത്തിലായിരുന്നത് പോലെ ഭൂമിയിലും ദിവ്യകാരുണ്യത്തിൽ തൻ്റെ ശരീരത്തോടും രക്തത്തോടും ആത്മാവോടും ദൈവസ്വഭാവത്തോടും കൂടെ യഥാർത്ഥത്തിൽ സന്നിഹിതനായിരിക്കുന്നു. അവൻ്റെ മഹത്വപൂർണമായ ഭരണം സർവോപരി ദിവ്യകാരുണ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ്റെ വിജയത്തിൽ പ്രശോഭിക്കുന്നു. എന്തെന്നാൽ ദിവ്യകാരുണ്യം ഒരിക്കൽ കൂടി തിരുസഭാ ജീവിതത്തിൻ്റെ മുഴുവൻ ഹൃദയവും കേന്ദ്രവുമായി തീരും. വിശുദ്ധ കുർബാനയിലെ യേശു നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളുടെയും കേന്ദ്രബിന്ദുവായിരിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയാകട്ടെ ആരാധനയുടെയും കൃതജ്ഞതയുടെയും സ്തുതിയുടെയും പാപപ്രായശ്ചിത്തത്തിൻ്റെയും പ്രാർത്ഥനയായിരിക്കണം. വിശുദ്ധ കുർബാനയിലെ യേശു ആരാധനാക്രമത്തിലെ എല്ലാ കർമ്മങ്ങളുടെയും കേന്ദ്രമായിരിക്കും. ദിവ്യകാരുണ്യത്തിൻ്റെ രഹസ്യങ്ങളിലൂടെ നിർവഹിക്കപ്പെടുന്ന ക്രിസ്തുവിൻ്റെ നിരന്തരമായ പ്രവർത്തികളിലൂടെ ആരാധനാക്രമം പരിശുദ്ധ ത്രിത്വത്തിന് അർപ്പിക്കുന്ന ഒരു ഗാനമായി വികസിച്ചു വരും. വിശുദ്ധ കുർബാനയിലെ യേശു വീണ്ടും നിങ്ങളിലൂടെ സഭാ സമ്മേളനങ്ങളുടെ കേന്ദ്രമായിരിക്കും. കാരണം നിങ്ങളുടെ മധ്യേ അവൻ്റെ ദിവ്യ സാന്നിധ്യം സർവോപരി നിലനിൽക്കുന്നത് അവൻ്റെ ആലയമായും ഭവനമായും നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന തിരുസഭയിലത്രേ. സ്നേഹസുതരെ, ഇക്കാലത്ത് അന്ധകാരം സർവവും സക്രാരി പോലും തപോമയമാക്കിയിരിക്കുന്നു. സക്രാരിക്ക് ചുറ്റും ശൂന്യതയും ഉദാസീനതയും അവഗണനയും വളരെ വർദ്ധിച്ചിരിക്കുന്നു. സംശയങ്ങളും വിശ്വാസനിഷേധവും ദൈവനിന്ദയും അനുദിനം കൂടി വരുന്നു. തൻ്റെ സ്വന്തം ആളുകളാൽ സ്വന്തം ഭവനത്തിൽ നിങ്ങളുടെ ഇടയിൽ തൻ്റെ ദിവ്യവാസം എവിടെയാക്കിയിരിക്കുന്നുവോ അവിടെ തന്നെ യേശുവിൻ്റെ ദിവ്യകാരുണ്യ ഹൃദയം വീണ്ടും മുറിവേൽക്കപ്പെടുന്നു. ദിവ്യകാരുണ്യ യേശുവിൻ്റെ പരിപൂർണ ആരാധകരും തീവ്ര ശുശ്രൂഷകരും വീണ്ടും ആകുവിൻ. അവൻ നിങ്ങളിലൂടെയാണല്ലോ തൻ്റെ ദിവ്യ സാന്നിധ്യം വീണ്ടും നിങ്ങൾക്കായി നൽകുന്നതും സ്വയം ബലിയായി അർപ്പിക്കുന്നതും ആത്മാക്കൾക്കായി ആത്മാർപ്പണം ചെയ്യുന്നതും. ആരാധനയിലൂടെ ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെയും മഹത്തായ സ്നേഹത്തിലൂടെയും എല്ലാവരെയും ദിവ്യകാരുണ്യ യേശുവിൻ്റെ പക്കലേക്ക് കൊണ്ടുവരുവിൻ. ദിവ്യകാരുണ്യ യേശുവിൻ്റെ പക്കൽ എല്ലാവരും യഥാർഹം അണയുന്നതിന് എല്ലാവരെയും സഹായിക്കുവിൻ. വിശ്വാസികളിൽ പാപത്തെ പറ്റിയുള്ള ബോധം വരുത്തിക്കൊണ്ടും വരപ്രസാദാവസ്ഥയിൽ ദിവ്യകാരുണ്യ സ്വീകരണത്തിന് അണയുന്നതിന് അവരെ ക്ഷണിച്ചുകൊണ്ടും അടുത്തടുത്ത് കുമ്പസാരിക്കുന്നതിന് മാരക പാപത്തിലായിരുന്നവർക്ക് ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിന് ഇതാവശ്യമാണ്. അവരെ അഭ്യസിപ്പിച്ചുകൊണ്ടും എല്ലാവരെയും യേശുവിൻ്റെ പക്കലേക്ക് കൊണ്ടുവരുവിൻ. പ്രിയപുത്രന്മാരെ, ദൈവനിന്ദ കൃത്യങ്ങളുടെ പ്രവാഹത്തെ തടഞ്ഞു നിർത്താൻ അണ നിർമ്മിക്കുക.
അയോഗ്യമായ ദിവ്യകാരുണ്യ സ്വീകരണം ഇക്കാലത്തെ പോലെ ഇത്ര കൂടുതലായി മുൻപൊരിക്കലും നടന്നിട്ടില്ല. നിന്ദാപരമായ ദിവ്യകാരുണ്യ സ്വീകരണങ്ങളുടെ ആധിക്യത്താൽ സഭ ആഴത്തിൽ മുറിവേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇത് മതി എന്ന് നിങ്ങളുടെ സ്വർഗീയ അമ്മ പറയുന്ന സമയം വന്നിരിക്കുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിലായിരിക്കുന്ന എൻ്റെ പുത്രൻ യേശുവിൻ്റെ ചുറ്റും കാണപ്പെടുന്ന മഹാശൂന്യത ഞാൻ തന്നെ നികത്തും. അവൻ്റെ ദിവ്യ സാന്നിധ്യത്തിന് ചുറ്റും ഞാൻ തന്നെ ഒരു പ്രതിരോധ വലയം നിർമ്മിക്കും. പ്രിയ സുതരെ, ഇത് നിങ്ങളിലൂടെ ഞാൻ തന്നെ നിർവഹിക്കും. ഭൂമിയിലെ എല്ലാ സക്രാരികളുടെയും ചുറ്റും നിങ്ങളുടെ സ്നേഹത്തിൻ്റെ കാവൽഭടന്മാരാകുന്നതിന് ഞാൻ അഭിലഷിക്കുന്നു. സാൻ മിഗ്വേൽ അസോറസ്, ജൂൺ 23, 1979. മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ തിരുനാൾ 177. എൻ്റെ വിമല ഹൃദയത്തിൽ വിദൂരമായ ഈ മഹാസമുദ്രത്തിൽ പോലും നിങ്ങളെൻ്റെ അത്ഭുതങ്ങൾ കാണുന്നു. ഇന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും നിങ്ങളെയെല്ലാം എൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ ശേഖരിക്കുന്നു. നിങ്ങളുടെ സ്വർഗീയ മാതാവ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന സങ്കേതം ഇതത്രേ. ഇവിടെ നിങ്ങൾ എല്ലാ വിപത്തുകളിൽ നിന്നും സുരക്ഷിതത്വം കണ്ടെത്തും. കൊടുങ്കാറ്റിൻ്റെ സമയത്ത് നിങ്ങൾ ഇവിടെ സമാധാനം കണ്ടെത്തുകയും ചെയ്യും. എൻ്റെ പുത്രൻ യേശു എന്നെ ഭരമേൽപ്പിച്ച പദ്ധതി അനുസരിച്ച് ഇവിടെ ഞാൻ നിങ്ങൾക്ക് രൂപം കൊടുക്കും. അങ്ങനെ ദൈവ തിരുമനസ് മാത്രം പൂർണ്ണമായി നിറവേറ്റുന്നതിന് ഓരോരുത്തരെയും ഞാൻ സഹായിക്കും. ഇവിടെ സ്നേഹിക്കാനുള്ള എൻ്റെ വിമല ഹൃദയത്തിൻ്റെ കഴിവ് നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ഞാൻ തരും. ഈ വിധം നിങ്ങൾ നിർമ്മലമായ ദൈവസ്നേഹത്തിലും സഹോദര സ്നേഹത്തിലും രൂപീകരിക്കപ്പെടും. ഇവിടെ ഓരോ ദിവസവും നിങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ഞാൻ ജന്മം നൽകുന്നു. നിങ്ങളുടെ യഥാർത്ഥ ജീവിതം എൻ്റെ പുത്രൻ എന്നിൽ നിറച്ച ദിവ്യകാരുണ്യത്തിൻ്റെ ജീവിതമാണ്, ദിവ്യവരപ്രസാദത്തിൻ്റെ ജീവിതമാണ്. നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ മാതൃദൗത്യം നിർവഹിക്കുന്നതിനും വേണ്ടി കൂടിയത്രേ പ്രസാദവരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. പ്രിയ മക്കളെ, ഏറ്റവും ശുദ്ധമായ പാൽ കൊണ്ട് നിങ്ങളെ ഞാൻ പോഷിപ്പിക്കുന്നു. എൻ്റെ പുണ്യങ്ങൾ കൊണ്ട് നിങ്ങളെ ഞാൻ അണിയിക്കുന്നു. നിങ്ങൾക്ക് ഞാൻ ആന്തരികമായി രൂപം നൽകുകയും നിങ്ങളെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. കാരണം എൻ്റെ ഛായ നിങ്ങളിൽ പകർന്നുകൊണ്ട് എൻ്റെ സൗന്ദര്യത്തിൽ നിങ്ങളെ ഞാൻ പങ്കുകാരാക്കുന്നു. ഈ വിധത്തിൽ നിങ്ങളുടെ ജീവിതം എൻ്റെ മാതൃ സംവിധാനത്തോട് അനുദിനം ഉപരി ഉപരി അനുരൂപപ്പെടുകയും പരിശുദ്ധ ത്രിത്വത്തിന് അതിൻ്റെ പ്രകാശം നിങ്ങളിൽ പ്രതിഫലിപ്പിക്കാനും തദ്വാര കൂടുതൽ മഹിമ സ്വീകരിക്കുവാനും കഴിയുന്നു. എൻ്റെ സമയം സമാഗതമായി. ഞാൻ നടത്തുന്ന അസാധാരണമായ ഈ ഇടപെടൽ എല്ലാവരും അംഗീകരിക്കുക തന്നെ വേണം. ആകയാൽ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ തിരുനാൾ ഭക്തിയോടും ആരാധനാക്രമമനുസരിച്ചുള്ള ആഘോഷത്തോടും കൂടി വീണ്ടും കൊണ്ടാടണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നു.
ഒരിക്കൽ പ്രചണ്ഡമായ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചപ്പോൾ എൻ്റെ പുത്രൻ്റെ വികാരി ഈ തിരുനാൾ ആഘോഷിക്കുന്നതിന് നിർദ്ദേശം നൽകിയിരുന്നതാണ്. അത് പുനഃസ്ഥാപിക്കണമെന്നാണ് എൻ്റെ ഇംഗിതം. ഇന്ന് സർവ്വതും കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നു. എല്ലാം ദുർഭഗമായ അന്ത്യത്തിലേക്ക് കുത്തനെ പാഞ്ഞുകൊണ്ടിരിക്കുന്നു. തന്മൂലം അമ്മയായ ഞാൻ എല്ലാവർക്കും വേണ്ടി തയ്യാറാക്കിയ സങ്കേതസ്ഥാനം എൻ്റെ വിമലഹൃദയം ആണെന്ന് തിരുസഭ വ്യക്തമാക്കുന്നു. എൻ്റെ പ്രിയസുതനായ പരിശുദ്ധ പിതാവ് എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രകാശം സഭയുടെ മേൽ ചൊരിയുന്നതോടൊപ്പം ഞാനും നിങ്ങളെയെല്ലാം ഉത്തേജിപ്പിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുന്നു. Fatima, July 17, 1979. International Cenacle of Priests of the MPP coming from the five continents. 178. Cova da ഈറിയയിൽ. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും നിങ്ങളെ ഞാൻ വിളിച്ചു. പ്രിയപുത്രന്മാരെ, നിങ്ങൾ എൻ്റെ മാതൃസഹജമായ ആഹ്വാനത്തിന് മഹാമനസ്കതയോടെ ഉത്തരമരുളി. ഈ കോവാദ ഈറിയയിലേക്ക് നിങ്ങൾ ജീവിക്കുന്ന ഈ വിഷമകരമായ കാലഘട്ടത്തിൽ ആത്മവിശ്വാസത്തിൻ്റെയും രക്ഷയുടെയും സന്ദേശം നൽകുന്നതിന് സ്വർഗത്തിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്ന ഈ സ്ഥലത്ത് വലിയ കൂട്ടമായി നിങ്ങൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ലോകമാസകലം ചിതറിക്കിടക്കുന്ന എൻ്റെ എല്ലാ പ്രിയപുത്രന്മാരും നിങ്ങളിലൂടെ ആത്മീയമായി യോജിച്ചിരിക്കുന്നു. ഈ വർഷം നിങ്ങൾ ഇവിടെ ആയിരിക്കണമെന്നത് ഞാൻ നിശ്ചയിച്ചത് എന്തുകൊണ്ട്? നിങ്ങളെയെല്ലാം എൻ്റെ വിമല ഹൃദയത്തോട് ചേർത്ത് ആലിംഗനം ചെയ്യുന്നതിന്. ഒരു മഹാവിപത്ത് എൻ്റെ മക്കളെ ഭയവിഹ്വലരാക്കുമ്പോൾ ഒരമ്മയ്ക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? അവൾ അവരെ തൻ്റെ കരങ്ങളിൽ വഹിക്കുകയും അവർക്ക് പ്രതിരോധം നൽകുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു നിഗൂഢ സ്ഥലത്ത് അവരെ വസിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ഞാൻ നൽകുന്ന അഭയസ്ഥാനം, നിങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണ സങ്കേതം ഇതാണ്, എൻ്റെ വിമല ഹൃദയം. ഈ ദിവസങ്ങളിൽ നിങ്ങളെയും എൻ്റെ എല്ലാ പ്രിയസുതരെയും എൻ്റെ ഹൃദയ സങ്കേതത്തിൽ അടച്ചു സൂക്ഷിക്കുന്നതിന് ഞാൻ നിശ്ചയിച്ചു. നിങ്ങളുടെ പുത്രസഹജമായ ഹൃദയങ്ങൾക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ വിശാലത നൽകുന്നതിനും തദ്വാര നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ പൂർണ്ണമായ ഛായയിൽ നിങ്ങൾ രൂപാന്തരപ്പെടുന്നതിനും വേണ്ടിയത്രേ ഞാൻ ഇത് ചെയ്തത്. നിങ്ങളെ എല്ലാ സംശയങ്ങളും കരുതിവെൽപ്പുകളും കൂടാതെ എനിക്കർപ്പിച്ച പ്രതിഷ്ഠയിൽ ജീവിക്കേണ്ട സമയം വന്നിരിക്കുന്നു. ഇക്കാരണത്താൽ നിങ്ങളുടെ പാപപങ്കിലമായ ഹൃദയങ്ങളുടെ സ്ഥാനത്ത് എൻ്റെ വിമല ഹൃദയത്തെ സ്ഥാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തന്മൂലം സ്നേഹിക്കുന്നതിനുള്ള എൻ്റെ കഴിവ് തന്നെ നിങ്ങൾക്ക് ഞാൻ നൽകുകയും അങ്ങനെ നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതം രൂപാന്തരപ്പെടുകയും ചെയ്യും. അവസാനമായി നിങ്ങളിൽ ജീവിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും കഴിയുന്നതിനും നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ അരൂപി തരുന്നതിനും വേണ്ടിയാണ് നിങ്ങൾ ഇവിടെ ആയിരിക്കണമെന്നത് ഞാൻ ആഗ്രഹിച്ചത്.
നിങ്ങളിലൂടെ സഭ മുഴുവനിലും എന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിനുള്ള സമയം വന്നിരിക്കുന്നു. എന്തെന്നാൽ എൻ്റെ വിമല ഹൃദയം കൈവരിക്കുന്ന വിജയത്തിൻ്റെ നേരം സമാഗതമായി. നിങ്ങളുടെ സ്വർഗീയ നായിക ഞാനത്രേ. സമരം ചെയ്യുവാനുള്ള എൻ്റെ സൈനിക നിരയിലേക്ക് ചേരുന്നതിന് നിങ്ങൾ ഇവിടെ വരണമെന്ന് ഞാൻ നിശ്ചയിച്ചു. കാരണം എന്നോടുകൂടെ സമരത്തിന് പുറപ്പെടേണ്ട സമയം ഇതാണ്. നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ പ്രിയപുത്രരെ, എൻ്റെ വിമല ഹൃദയത്തിൻ്റെ പ്രിയ പ്രേക്ഷിതരെ, നിങ്ങൾ ഭയപ്പെടാതിരിക്കൂ. യേശുവിൻ്റെ വികാരി ആജ്ഞ നൽകുമ്പോൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പോയി എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രകാശം പ്രസരിപ്പിക്കുക. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ തന്നിരിക്കുന്ന മഹാദാനത്തെപ്പറ്റി പൂർണ്ണമായും നിങ്ങൾ മനസ്സിലാക്കും. ഈ വർഷം ഫാത്തിമയിൽ നിങ്ങളെല്ലാവരും ആയിരിക്കണമെന്ന് ഞാൻ എന്തുകൊണ്ട് അഭിലഷിച്ചുവെന്ന് അപ്പോൾ നിങ്ങൾ ഗ്രഹിക്കും. ഇവിടെ നടന്ന പ്രാർത്ഥനാ യോഗത്തിൽ അസാധാരണമായ കൃപാവരങ്ങൾ നിങ്ങൾക്കും ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ചിതറിക്കിടക്കുന്ന എൻ്റെ പുത്രന്മാർക്കും നൽകപ്പെടും. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം ഈ വായന അവസാനിക്കുമ്പോൾ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. കർത്താവ് ഈ ദിവസങ്ങളിലൂടെ എന്നെ മൗണ്ട് കാർമൽ ധ്യാന കേന്ദ്രത്തിൽ തിരുവനന്തപുരത്ത് നല്ല വിശുദ്ധനായ ഡാനിയൽ അച്ഛൻ്റെ ആ ധ്യാന കേന്ദ്രത്തിൽ പ്രാർത്ഥിക്കുന്നതിനും ഒക്കെ എന്നെ സഹായിച്ചു. ഈശോയുടെ വലിയ കൃപയെ നിങ്ങളെല്ലാവരെയും ഞാൻ അവിടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആത്മീയമായി എൻ്റെ സഹോദരങ്ങളായി എനിക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും കർത്താവിൻ്റെ കൃപയ്ക്കും മഹത്വത്തിനും കരുണയ്ക്കും മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. കർത്താവ് നമ്മെ പ്രത്യേകതമായി തിരഞ്ഞെടുത്ത് നയിക്കട്ടെ. പരിശുദ്ധ മാതാവിൻ്റെ വിമല ഹൃദയം നമുക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം അപേക്ഷിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. ദൈവമേ ആരാധന, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ ആരാധന. യേശുവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ആമേൻ.